അയ്യപ്പൻകോവിൽ മേരികുളത്ത് സ്കൂൾ സമയത്ത് ദീർഘദൂര ബസ്സുകൾ നിശ്ചിത സ്ഥലത്ത് നിർത്തി വിദ്യാർത്ഥികളെ കയറ്റുന്നില്ലെന്ന് പരാതി. മേരികുളം ടൗണിന്റെ പല ഭാഗങ്ങളിലായി ബസ്സുകൾ നിർത്തുന്നതിനാൽ വിദ്യാർത്ഥികൾ വാഹനത്തിൽ കയറുന്നതിന് വേണ്ടി തിടുക്കം കൂട്ടി ഓടുന്നത് അപകടങ്ങൾക്ക് കാരണമാകും. അയ്യപ്പൻകോവിൽ മേരികുളത്ത് അഞ്ചോളം സ്കൂളുകൾ പ്രവർത്തിക്കുന്നുണ്ട്. രാവിലെയും വൈകുന്നേരവും സ്കൂൾ സമയങ്ങളിൽ നിരവധി വിദ്യാർത്ഥികളാണ് വിവിധ മേഖലകളിലേക്ക് പോകുന്നതിനായി ബസ് കാത്തു നിൽക്കുന്നത്. എന്നാൽ കട്ടപ്പനയിൽ നിന്ന് കോട്ടയം ഭാഗത്തേക്ക് പോകുന്ന ദീർഘദൂര സ്വകാര്യ ബസ്സുകളും KSRTC ബസ്സുകളും മേരികുളം ടൗണിന്റെ വിവിധ ഭാഗങ്ങളിലായി നിർത്തുന്നത് വിദ്യാർത്ഥികളെ പ്രതിസന്ധിയിലാക്കുകയാണ്. വിദ്യാർത്ഥികൾ പലയിടങ്ങളിലായി ബസ് കാത്തു നിൽക്കുകയും യഥാസ്ഥലത്ത് നിർത്താതെ മറ്റു സ്ഥലങ്ങളിൽ കൊണ്ടുപോയി നിർത്തുന്നതിനാൽ വിദ്യാർത്ഥികൾ തിടുക്കത്തിൽ വാഹനങ്ങളുടെ പുറകെ ഓടുന്നത് അപകടങ്ങൾക്ക് കാരണമാകുമെന്നും നാട്ടുകാർ പറയുന്നു.
അത് ഈ യഥാസ്ഥാനത്ത് നിർത്താത്തത് കൊണ്ട് ഏതാണ്ട് ഈ ടൗണിന് ഒരു അര കിലോമീറ്ററിൻ്റെ നീളമുണ്ട്. ആ അര കിലോമീറ്റർ നീളത്തിനുള്ളിൽ എവിടാണ് ഈ വാഹനം നിർത്തുന്നതെന്ന് നമുക്ക് ബോധ്യമില്ലാത്തൊരവസ്ഥയാണുള്ളത്. അതുകൊണ്ട് തന്നെ കുട്ടികൾ എവിടാണ് നിൽക്കേണ്ടത് എന്നറിയില്ല. അവർ ബസ് നിർത്തുന്ന സമയത്ത് ഓടിയ ബസ് കയറാനുള്ള ശ്രമത്തിനിടയിൽ വലിയ അപകടങ്ങളൊക്കെ ഉണ്ടാകുന്ന സ്ഥിതിയുണ്ട്. കാരണം അവർ കുട്ടികൾ എങ്ങനെയും ബസ്സിൽ കയറാനുള്ള ശ്രമമാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് അവർക്ക് ആ തരത്തിലുള്ള അപകടം ഉണ്ടാകുന്ന, വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ധാരാളം ഓടുന്ന ഒരു വഴിയാണ്. അപ്പോൾ അതുകൊണ്ട് ഗതാഗത വകുപ്പ് ഉദ്യോഗസ്ഥന്മാരും അതുപോലെ പോലീസ് ഡിപ്പാർട്ട്മെന്റും അതുപോലെ പഞ്ചായത്തും ഇടപെട്ടിട്ട് യഥാർത്ഥ ബസ് സ്റ്റോപ്പ് തയ്യാറാക്കണം. ഇനി ബസ് സ്റ്റോപ്പിന്റെ റോഡിന്റെ പണി നടക്കുന്നത് കൊണ്ടാണെങ്കിൽ അവർക്കവിടെ ബസ് സ്റ്റോപ്പ് വരച്ചെങ്കിലും ഇടാം. അവിടെ വാഹനം നിർത്തണമെന്ന് ആവശ്യപ്പെടാൻ നാട്ടുകാരായി ഞങ്ങൾക്കും അവകാശമുണ്ട്, രക്ഷിതാക്കൾക്കും അവകാശമുണ്ട്. അങ്ങനെ യാതൊരു ക്രമീകരണം ചെയ്യാത്തതുകൊണ്ടാണ് ബസ്സുകാർക്കും എവിടെ വേണമെങ്കിലും കൊണ്ട് തോന്നിവാസം കൊണ്ട് നിർത്തുന്ന സാഹചര്യമുള്ളത്. ഇതിലൂടെ ഈ ഭാഗത്ത് അപകടങ്ങൾ മുൻപും പലതവണ ഉണ്ടായിട്ടുള്ളതാണ്. ഇത് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളതാണ്. അതുകൊണ്ട് ഈ അധികാരികൾ വേണ്ട നടപടികൾ സ്വീകരിക്കാത്തത് കൊണ്ട് ശക്തമായ പ്രക്ഷോഭത്തിന് ഞങ്ങളല്ലെങ്കിൽ വാഹനങ്ങൾ തടയുന്ന അടക്കമുള്ള പ്രവൃത്തികളിലേക്ക് നാട്ടുകാരും രക്ഷിതാക്കളും ഇറങ്ങിത്തിരിക്കേണ്ട സാഹചര്യമാണ് ഉള്ളത്.
വിഷയത്തിൽ മോട്ടോർ വാഹന വകുപ്പും പോലീസും പഞ്ചായത്തും ഉൾപ്പെടെയുള്ള അധികൃതർ ഇടപെട്ട് നടപടി സ്വീകരിക്കണമെന്നാണ് പൊതുജനങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്ന ആവശ്യം.